നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മലയോര നാടിന്റെ സ്നേഹത്തിന്റെയും സംഘാടന മികവിന്റെയും വിജയവുമായി കാളികാവ് പാലിയേറ്റീവ് അസോസിയേഷൻ 15-ാം വയസ്സിലേക്ക്. കാളികാവ് എറമ്പത്ത് ഫാമിലിയാണ് ഹൈവേയുടെ ചാരത്ത് കണ്ണായ 10 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയത്. കാളികാവിലെ പ്രവാസി സംഘടന കാപ്പയാണ് പാലിയേറ്റീവിന് ലക്ഷങ്ങൾ ചിലവഴിച്ച് അത്യാധുനിക കെട്ടിടം നിർമ്മിച്ചു നൽകിയത്. 2009-ൽ തുടക്കം കുറിച്ച കാളികാവ് പാലിയേറ്റീവ് അസോസിയേഷന് സംസ്ഥാനത്ത് തന്നെ മികച്ച കെട്ടിടവും ഫിസിയോതെറാപ്പി ഉൾപ്പെടെ മറ്റ് ചികിത്സാ സൗകര്യവും ലഭ്യമാണ്. ക്യാൻസർ, ഭിന്നശേഷി, പ്രായാധിക്യം, മാനസികം തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി 350 രോഗികൾ കാളികാവ് പാലിയേറ്റീവിന് കീഴിൽ ചികിത്സയിലുണ്ട്. ആഴ്ചയിൽ മുഴുവൻ ദിവസങ്ങളിലും ഹോം കെയർ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ മാനസിക വെല്ലുവിളികൾ അതിജീവിക്കുന്നതിനായി ഡേ കെയർ സംവിധാനവും കാളികാവ് പാലിയേറ്റീവിൽ പ്രവർത്തിക്കുന്നുണ്ട്. 3.5 ലക്ഷം രൂപയാണ് ശമ്പളവും മറ്റുമായി ഒരു മാസം ചെലവ് വരുന്നത്. 12 ജീവനക്കാരും അഞ്ച് ഡോക്ടർമാരും മൂന്ന് നഴ്സുമാരും ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്. കാളികാവ് പാലിയേറ്റീവ് സംവിധാനത്തിന്റെ നേതൃത്വത്തിൽ മനുഷ്യന്റെ സർവതോന്മുഖമായ അതിജീവനത്തിനായി നിരവധി പരിപാടികൾ നടത്തുന്നുണ്ട്. വിവിധ പ്രവാസി സംഘടനകളും കൂട്ടായ്മകളും സാമൂഹിക സേവന സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും സാമ്പത്തിക സഹായങ്ങൾക്ക് പുറമെ മെഡിക്കൽ ഉപകരണങ്ങളും നൽകുന്നുണ്ട്. വാർഡ് തലങ്ങളിലും വിദ്യാർത്ഥികളുടെയും മറ്റും കൂട്ടായ്മകളും പാലിയേറ്റീവിന് കൈത്താങ്ങായി പ്രവർത്തിക്കുന്നുണ്ട്. "ഞാനുമുണ്ട് പാലിയേറ്റീവ് പരിചരണത്തിന്" എന്ന സന്ദേശമുയർത്തിയാണ് ഈ വർഷത്തെ പാലിയേറ്റീവ് ദിനം ആചരിക്കുന്നത്. ദൈനംദിന ചെലവുകൾക്കും വളണ്ടിയർ സേവനങ്ങൾക്കുമായി പൊതുജനങ്ങളുടെ സഹായം ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് പാലിയേറ്റീവ് സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു എളിയ വളണ്ടിയറാണ്. അതിൻ്റെ പ്രചോദനം എന്താണെന്ന് ചോദിച്ചാൽ, സത്യത്തിൽ മനുഷ്യർ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അപ്പോൾ ഓരോ മനുഷ്യർക്കും അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും അവൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് രോഗങ്ങളും രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ആകുലതകളും പ്രശ്നങ്ങളും. അപ്പോൾ ഒരു രോഗിയായ, അതായത് മാറാരോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു രോഗിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആശ്വാസം നൽകുക എന്ന് പറയുന്നത് സത്യത്തിൽ അത് ദൈവാരാധന എന്നത് തന്നെയാണ്. അത് തന്നെയാണ് ദൈവാരാധന എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്തരം രോഗികൾക്ക് വേണ്ടി എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും അത് ദൈവത്തിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ തിരക്കുകൾക്കിടയിലും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പാലിയേറ്റീവ് രോഗികൾക്ക് വേണ്ടി എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥവും? അതാണ് ഈ രംഗത്ത് വരാനുള്ള കാരണം. ഇപ്പോൾ പാലിയേറ്റീവിൽ ഒരുപാട് രോഗികൾ നമുക്ക് ചുറ്റും കിടപ്പിലായ, അതായത് രോഗങ്ങൾ കൊണ്ട് ജീവിതം വഴിമുട്ടിപ്പോയ, കിഡ്നി രോഗങ്ങൾ അല്ലെങ്കിൽ പക്ഷാഘാതം, വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ, കിഡ്നി രോഗം, മാനസിക രോഗം, അങ്ങനെ ഒരുപാട് രോഗികൾ നമ്മുടെ മുന്നിൽ കാണുന്നുണ്ട്. ഇവരെയൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഇപ്പോൾ ആരോഗ്യമുണ്ട്. ഈ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് സൃഷ്ടാവായ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അത് ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യനായി തീരുന്നത്.
ഡോക്ടർ ലത്തീഫ് പടിയത്ത് ചെയർമാനും ഡയമണ്ട് ബാപ്പു സെക്രട്ടറിയുമായുള്ള 35-അംഗ കമ്മിറ്റിയാണ് പാലിയേറ്റീവിന് നേതൃത്വം നൽകുന്നത്. നിരവധി സബ് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നുണ്ട്. News bureau, Kalikavu.